പാണ്ടിക്കാട് പുതുചരിത്രം കുറിച്ച മധുര സാന്ത്വനം മെഗാ പാലട പായസ ചലഞ്ച്. 22,000 ലിറ്റർ പായസമാണ് തയ്യാറാക്കി വിതരണം ചെയ്തത്. പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ധനശേഖരണാർത്ഥമാണ് മെഗാ പാലട പായസ ചലഞ്ച് നടത്തിയത്.
മധുരസാന്ത്വനം അക്ഷരാർത്ഥത്തിൽ ചരിത്രമായി. നാടും നാട്ടുകാരും ഒരേ മനസ്സോടെ കൈകോർത്തപ്പോൾ അത് വിജയഗാഥ തീർത്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെയും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജിലെയും 350-ൽ പരം രോഗികളുടെ ആശ്രയകേന്ദ്രമാണ് പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി. ഇത്രയും രോഗികൾക്ക് യഥാസമയം പരിചരണം നൽകുന്നതിനും മറ്റു സേവനങ്ങൾക്കുമായി ഭാരിച്ച തുക തന്നെ ആവശ്യമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഒരു ചലഞ്ച് നടത്തുക എന്ന ആശയത്തിലെത്തിയത്. കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമേകുന്ന ചലഞ്ചായതുകൊണ്ട് തന്നെ മധുരത്തിൽ ചാലിച്ച ചലഞ്ച് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ മധുരസാന്ത്വനം എന്ന പേരിൽ ഒരു മെഗാ പാലട പായസ ചലഞ്ച് നടത്തുക എന്ന തീരുമാനത്തിലെത്തി. 20,000 ലിറ്റർ പായസം തയ്യാറാക്കി 50 ലക്ഷം രൂപ സമാഹരിക്കുകയായിരുന്നു ലക്ഷ്യം. ഓഗസ്റ്റ് 2-ന് ചലഞ്ചിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നു. പിന്നീടങ്ങോട്ട് എണ്ണയിട്ട യന്ത്രം കണക്കെയുള്ള പ്രവർത്തനം. വിവിധ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ഓരോ മേഖലകളാക്കി തിരിച്ച് കോർണർ മീറ്റിംഗുകളും ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ സംഗമങ്ങളും നടത്തി. ഒടുവിൽ വിവിധ സംഘടനകളും ക്ലബ്ബുകളും ഇതിന്റെ ഓർഡറുകൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനത്തിലെത്തി. വീടുകൾ കയറിയിറങ്ങിയുള്ള ഓർഡറുകൾ സ്വീകരിക്കലും കൃത്യമായി നടന്നു.
ഇവിടെ സൂചിച്ച പോലെ 22,000 ലിറ്റർ പാകം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിലുപരി നമ്മൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷം പ്രദാനം ചെയ്ത് ഈ പാലിയേറ്റീവ് എന്ന സന്ദേശം ഈ പാണ്ടിക്കാട് പഞ്ചായത്തിലെയും നെന്മിനി വില്ലേജിലെയും മുക്കിലും മൂലയിലും എത്തി എന്നുള്ളതാണ്. അതിൽ ഉപരിയായിട്ട് ഈ പാണ്ടിക്കാട് പഞ്ചായത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മത നേതാക്കന്മാരും എല്ലാ സംഘടനകളും ഇതിനു വേണ്ടി ഒന്നിക്കുകയും ഒരു പാണ്ടിക്കാട് മോഡൽ ഒരു സൽക്കർമ്മത്തിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതും ഞങ്ങൾ വളരെയധികം സന്തോഷിപ്പിക്കുന്നു.
ചലഞ്ച് സുതാര്യമാക്കുന്നതിനായി ഒരു വെബ് പോർട്ടലും പുറത്തിറക്കി. അങ്ങനെ പാണ്ടിക്കാട്ടുകാർ എല്ലാവരും പായസ ചലഞ്ച് എന്ന ഒറ്റ വികാരത്തിലെത്തി. രാഷ്ട്രീയ വൈര്യവും വലിപ്പച്ചെറുപ്പവുമെല്ലാം മാറ്റിവെച്ച് സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക തീർക്കാൻ അവർ കൈമെയ് മറന്ന് രംഗത്തിറങ്ങി.
കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പായസ ചലഞ്ച് ഇന്നിവിടെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജും പാണ്ടിക്കാട് പഞ്ചായത്തും ഉൾക്കൊണ്ട് 22,000-ത്തോളം വരുന്ന ലിറ്റർ പായസമാണ് ഇന്ന് ഇവിടെ തയ്യാറാക്കി ഇന്നും നാളെയുമായി വിതരണം ചെയ്യുന്നത്. പാണ്ടിക്കാട് പഞ്ചായത്തിലും കീഴാറ്റൂർ പഞ്ചായത്തിലും നെന്മിനി വില്ലേജിലുമുള്ള രോഗികൾക്ക് വേണ്ടി ചികിത്സാർത്ഥം ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 1.5 ലക്ഷത്തിലധികം ഗ്ലാസ് പായസം തയ്യാറാക്കി അത് ഇന്നും നാളെയുമായി കുടുംബങ്ങളിൽ എത്തിക്കുക, അതുപോലെ സമൂഹത്തിലെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട പദ്ധതി. ഇതോടനുബന്ധിച്ച് പാലിയേറ്റീവിന് വേണ്ടുന്ന ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്.
ചലഞ്ച് പാണ്ടിക്കാട്ടാണ് നടന്നതെങ്കിലും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി മേഖലയിൽ ഉള്ളവരും സജീവമായി തന്നെ രംഗത്തുണ്ടായിരുന്നു. ബിരിയാണി ചലഞ്ച് പോലെ വിജയിപ്പിക്കാൻ കഴിയുമോ എന്ന തരത്തിലുള്ള നിരവധി വെല്ലുവിളികൾ പായസ ചലഞ്ചിന് ഉണ്ടായിരുന്നെങ്കിലും 20,000 ലിറ്റർ പ്രതീക്ഷിച്ചിടത്ത് നിന്ന് 22,000 കടന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പായസത്തിന്റെ അട മുതൽ തയ്യാറാക്കാനുള്ള പന്തൽ വരെ സുമനസ്സുകളാൽ ലഭിച്ചപ്പോൾ മധുരസാന്ത്വനം ഇരട്ടി മധുരമല്ല, നൂറിരട്ടി മധുരസാന്ത്വനമായി മാറി.
പ്രിയപ്പെട്ടവരെ, 22,000 ലിറ്റർ പായസം ഓർഡർ എടുത്ത് വിവിധ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ പാണ്ടിക്കാട് നെന്മിനി വില്ലേജുകളെ മൊത്തം 5 സോണായി തിരിച്ച് ഈ സോണിലുള്ള 1.5 ലക്ഷം ഗ്ലാസ് പായസം ഏകദേശം 22,000 വീടുകളിൽ എത്തിക്കുന്ന മഹത്തായ ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് സൊസൈറ്റിക്ക് അതിൻ്റെ പ്രവർത്തന ഫണ്ട് ശേഖരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ യുവജന സംഘടനകളും മറ്റ് കൂട്ടായ്മകളും ക്ഷേത്ര പള്ളി കമ്മിറ്റികളടക്കമുള്ള എല്ലാ വിഭാഗം ആളുകളും കൂട്ടായി സഹകരിക്കുന്ന അപൂർവമായ ഒരു പ്രോഗ്രാമായിട്ടിത് മാറിയതിൽ വളരെ സന്തോഷം അറിയിക്കുന്നു.
ഒക്ടോബർ 14-ന് അറിയപ്പെട്ട ചലഞ്ച് 13-ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ പാചകത്തിനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു. പിന്നീടുള്ള കാഴ്ച കണ്ടുനിന്നവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നിർവൃതിയായി മാറി. perinthalmanna റോഡിലെ മധുര സാന്ത്വന നഗരി തിരക്കിൽ അമർന്നു. എന്നാൽ ഈ തിരക്കെല്ലാം ചലഞ്ച് കാണാൻ വന്നവരുടേതായിരുന്നില്ല, ഒറ്റക്കെട്ടായി ചലഞ്ച് വിജയിപ്പിക്കാൻ എത്തിയവരുടേതായിരുന്നു. റോഡിലെ ഗതാഗതം നിയന്ത്രിക്കാൻ ട്രോമാ കെയർ പോലീസ് വളണ്ടിയർമാരുടെ സേവനം. അകത്ത് Youth League, White Guard, Youth Care, Youth Brigade എന്നിവരുടെ സജീവ ഇടപെടലുകൾ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാംസ്കാരിക കൂട്ടായ്മയായ ഇക്കിഗായും അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത കൂട്ടായ്മകളും കൂട്ടായ്മകളുടെ തണലുകൾ ഇല്ലാത്ത മനുഷ്യസ്നേഹികളും പിന്നെ നാടിന്റെ ചാലകശക്തികളായി പ്രവർത്തിച്ച ക്ലബ്ബ് പ്രവർത്തകരും. പായസം തയ്യാറാക്കി പാക്കുകളിലാക്കിയത് പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ. പാലിയേറ്റീവിനായി ഇങ്ങനെയൊരു ചലഞ്ച് ഇതാദ്യമായിരിക്കും. ചരിത്ര സംഭവത്തിന് മേൽനോട്ടം വഹിച്ച് അഡ്വക്കേറ്റ് UA Latheef ഉൾപ്പെടെയുള്ളവരും സ്ഥലത്ത് സജീവമായിരുന്നു.
ഇപ്പോൾ തന്നെ ആളുകൾ സ്വീകരിച്ചു കഴിഞ്ഞു, ഓർഡർ ലഭിച്ചു. അതിന് പുറമേയും ജനങ്ങൾ പാണ്ടിക്കാട്ടും അതുപോലെ തന്നെ കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജിൽപ്പെട്ട ആളുകൾ ഈ പ്രസ്ഥാനത്തെ, ഈ സംരംഭത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മറ്റ് ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി മനുഷ്യരാണ്, മനുഷ്യരായ സഹജീവികളെ, പാവപ്പെട്ട രോഗികളെ സഹായിക്കുവാൻ മറ്റെല്ലാം മറന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവരും ഈ സംരംഭത്തെ സഹായിക്കുന്നവരാണ്.
News bureau, Pandikkad.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.